പ്രാദേശികമായി സൈനിക കപ്പൽ നിർമ്മിക്കാനൊരുങ്ങി സൗദി അറേബ്യ. ഓസ്ട്രേലിയയുമായി സഹകരിച്ചാണ് പദ്ധതി. സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലായിരിക്കും പ്രവർത്തനങ്ങൾ.
റിയാദിൽ നടക്കുന്ന വേൾഡ് ഡിഫൻസ് ഷോയിൽ വെച്ചാണ് കരാറിന് ധാരണയായത്. രാജ്യത്ത് തന്നെ പ്രാദേശികമായി കപ്പൽ നിർമ്മിക്കുകയാണ് ലക്ഷ്യം. ലുർസൻ ആസ്ട്രേലിയ ഇന്റർനാഷണലുമായി ഇതിനായുള്ള കരാർ ഒപ്പിട്ടു. സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിലായിരിക്കും പദ്ധതി നടപ്പാക്കുക. അതിർത്തി സുരക്ഷ, കടൽക്കൊള്ള തടയൽ, സമുദ്ര ദുരന്ത നിവാരണം, രക്ഷാപ്രവർത്തനം എന്നിവയ്ക്ക് കരുത്തേകുകയാണ് ലക്ഷ്യം. ആഭ്യന്തര സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി 28 കരാറുകൾക്കാണ് മേളയിൽ ധാരണയായത്. സൈനിക കപ്പൽ നിർമ്മാണശാലകൾ നിർമ്മിക്കാൻ നേരത്തെ മറ്റൊരു കരാറിന് ധാരണയായിരുന്നു. തുർക്കി കമ്പനിയുമായി സഹകരിച്ചായിരിക്കും ആ പദ്ധതി. ദമാമിലും ജിദ്ദയിലുമാണ് നിർമ്മാണശാലകൾ ആരംഭിക്കുക. റീസ് എന്ന പേരിലായിരിക്കും ഇതിനായുള്ള കമ്പനിക്ക് രൂപം നൽകുക. വിശാൽ ചെർപ്പുളശ്ശേരി, മീഡിയ വൺ, റിയാദ്.